എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
രണ്ട് ദിവസം നീണ്ടുനിന്ന വെട്ടിക്കാട്ടിരി അബ്ദുറഹ്മാൻ തങ്ങൾ ആണ്ടുനേർച്ചയ്ക്കും ദുവാ സമ്മേളനത്തിനും മേലെ വെട്ടിക്കാട്ടിരി മഖാമിൽ സമാപനമായി.
രണ്ട് ദിവസം നീണ്ടുനിന്ന വെട്ടിക്കാട്ടിരി അബ്ദുറഹ്മാൻ തങ്ങൾ ആണ്ട് നേർച്ചയ്ക്കും ദുആ സമ്മേളനത്തിനും മേലെ വെട്ടിക്കാട്ടിരി മഖാമിൽ സമാപനമായി. ഉയർന്ന പണ്ഡിതനും മുതിർന്ന അംഗവുമായ മുഹമ്മദ് മുസ്ലിയാർ നെടുമ്പര പതാക ഉയർത്തിയതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്.
ഇന്ന് കാലത്ത് ആറ് മണി മുതൽ തുടങ്ങിയ പരിപാടികളാണ് ഈ മഖാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നദാനത്തിന് ശേഷം ബുർദ മജ്ലിസ്, അതിനുശേഷം ഏഴ് മണിക്കാണ് മുഖ്യപ്രഭാഷണം. ബഹുമാനപ്പെട്ട അബ്ദുൾ റഷീദ് സഖാഫി അദ്ദേഹമാണ് അത് നട നിർവഹിക്കുന്നത്. നാനാജാതി മതസ്ഥർ ഒരു ഒരേ മനസ്സോടും ഒരു മെയ്യോടും ഒരു സന്തോഷത്തോടും കൂടിയിട്ട് പങ്കെടുക്കുന്ന ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണ കൊണ്ട് മാത്രമാണ് ഇത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ ഇതിനുശേഷമുള്ള വൈകുന്നേരത്തെ പരിപാടികൾ ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി പറയുന്നു, ബുർദ മജ്ലിസും അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണവും ഉണ്ട്. എല്ലാവരും പങ്കെടുക്കുക, വിജയിപ്പിക്കുക.
ഞായറാഴ്ച രാവിലെ ആറ് മുതൽ എട്ട് വരെ ഖതാമുൽ ഖുറാൻ, മൗലീദ് മജ്ലിസ്, പത്ത് മണി മുതൽ ഉച്ചവരെ നിരവധി പേർക്കായി മഹാ അന്നദാനവും നടന്നു. നാലു മണിക്ക് ഡി ഐ ഐ കിള്ളിമംഗലത്തിന്റെ നേതൃത്വത്തിൽ ബുർദ മജ്ലിസ്, ഏഴ് മണിക്ക് ആത്മീയ സമ്മേളനം വെട്ടിക്കാട്ടിരി കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി ഖത്തീബ് മുഹമ്മദ് അലി അൻവരി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് സാദിഖ് തങ്ങൾ വെട്ടിക്കാട്ടിരി അധ്യക്ഷത വഹിച്ചു. കുരുവമ്പലം കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ ദുവാ മജ്ലിസിനും നേതൃത്വം നൽകി.
പ്രദേശത്ത് അന്ത്യവിശ്രമമുള്ള വലിയുല്ലാഹി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ട് നേർച്ച ഇന്നലെ വൈകിട്ട് നാല് മണി മർഹൂം കുഞ്ഞിത്തങ്ങൾ മക്കാം സിയാറത്ത് ചെയ്യുന്നതോടൊപ്പം അഞ്ച് മണിക്ക് പതാക ഉയർത്തി ആരംഭിച്ച പരിപാടികൾ മഗ്‌രിബിന് ശേഷം അജ്മീർ മൗലിദും ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഖത്മുൽ ഖുർആനും മൗലിദ് മജ്ലിസും കഴിഞ്ഞ് ഇപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതര മതവിശ്വാസികൾ നമ്മുടെ ഈ അന്നദാനത്തിലും മറ്റു മക്കാമുമായി ബന്ധമുള്ളവരും പങ്കെടുത്ത് പരിപാടി അതിവിപുലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
News desk C C V.